ഡോക്ടറിൻ്റെ അടുത്തേക്ക്. അങ്ങനെ പോകുമ്പോഴേക്ക് ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടർ ഷാരി പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, മോൾക്ക് കുഞ്ഞെന്ന് വെച്ചാൽ അത്ര ജീവനാണ്, എത്രയും പെട്ടെന്ന് മോൾക്കൊരു കുഞ്ഞ് വേണം ഡോക്ടർ, അത് മാത്രമേ നമ്മുടെ മനസ്സിലിപ്പോൾ ഉള്ളൂ എന്ന് പറയണം. അതിനുവേണ്ടി വേറെയുള്ള കുഞ്ഞിനെ വരെ മോളെടുത്തിട്ട് വളർത്താൻ വേണ്ടി നോക്കിയിട്ടുണ്ടെന്ന് പറയണം. ആ ഒരു അവസ്ഥയാണ് മോളുടെ എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയേണ്ടത് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാലോ എന്നിങ്ങനെ പറയുവാണ്. എന്തായാലും കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ തരാം, ഒരു 3 മാസം ഇത് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് 3 മാസം വേറൊരു കോഴ്സിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് ഞാൻ തരാം, അതുകൂടി കഴിച്ചിട്ട് 6 മാസത്തിലെ റിസൾട്ട് കിട്ടില്ലെങ്കിൽ മാത്രം നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. എന്തായാലും ഈ ഒരു 6 മാസം ഭർത്താവിൻ്റെ കൂടെ തന്നെ സരയു വേണം, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായല്ലോ അല്ലേ എന്നൊക്കെ സരയുനോട് ചോദിക്കുകയാണ്. അതിനുശേഷം കുഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവം തരുന്നൊരു വരപ്രസാദം കൂടിയിട്ടാണ്. അപ്പം നമ്മളുടെ ഭാഗത്ത് നമ്മൾ ചെയ്യുക, ബാക്കി ദൈവത്തിനോട് സമർപ്പിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, കുഞ്ഞ് എത്രയും പെട്ടെന്ന് വേണമെന്ന് തന്നെ പ്രാർത്ഥിക്കുക. എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാം, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി നമുക്ക് നോക്കാം, പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ശുഭവാർത്ത കേൾക്കാൻ വേണ്ടി നോക്കാം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടുകയാണ്. അതേസമയം രാഹുലാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. ഈശ്വര, എന്താകും എൻ്റെ മോളുടെ ജീവിതത്തിന് എന്താകും? ആ മനോഹർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഈ രാഹുലിൻ്റെ മനസ്സിലുള്ളത്. അതായത് ഞാൻ ഇവിടെ നിൽക്കണത് എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് നിൽക്കണത്, അപ്പോൾ എൻ്റെ ഒരു ഇത് ഓക്കെ ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് പോകും, അതുവരെ എനിക്കിവിടെ നിന്നേ പറ്റൂ, അപ്പോൾ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യണം, അഥവാ ഒന്നും ചെയ്തില്ല എന്നാണെങ്കിൽ ഞാൻ താരയുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും ബന്ധം ഇവിടെ എല്ലായിടത്തും പറഞ്ഞു നടക്കും, പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാലോ, അപ്പം എന്നെ ഇവിടെ പിടിച്ചു നിർത്തേണ്ടത് അച്ഛൻ്റെയും കൂടി ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കാര്യം രാഹുൽ ആലോചിച്ചുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ മനോഹർ വരുവാണ് കേട്ടോ. സനലിനെയും കൂട്ടിക്കൊണ്ടാണ് വരുന്നത്. അപ്പം സനൽ പറയുന്നുണ്ട്, മനോഹറിനോട് പറയുന്നുണ്ട്, ആഹാ നീ സോറി നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, ഇത് സനലല്ലേ, സോറി വിക്ടർ അല്ലേ നമ്മുടെ ഡോണിനെ കല്യാണം കഴിക്കാൻ പോണത് എന്ന് പറയുമ്പോൾ തന്നെ മനോഹർ പറയുന്നുണ്ട്, കൊള്ളാം, എൻ്റെ അമ്മ അയച്ചത് എന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു, A to Z കാര്യങ്ങൾ, പക്ഷെ ഇപ്പോഴും സനലാണ്, അതായത് ഈ വിക്ടറാണ് മാരേജ് ചെയ്യാൻ പോയതെന്നാണോ അച്ഛൻ്റെ വിചാരം? ഒരിക്കലല്ല. അന്ന് ഹൗസ് വാങ്ങിന് വന്നപ്പോഴേക്കും ഞാൻ പമ്മി പതുങ്ങി നിൽക്കണതൊക്കെ അച്ഛൻ കണ്ടായിരുന്നു. അതിന് കാരണം എന്താ? വേറൊന്നുമല്ല, ഞാൻ തന്നെയാണ് വിക്ടർ എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലായടാ, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയാണ്. ആ സമയത്ത് സനൽ പറയുന്നുണ്ട്, ഇവൻ എല്ലാ ഇരകളെയും കൊത്തി കൊടുക്കണത് ഞാനാണ്, പിന്നെ അവനെല്ലാം ചെയ്തോളും, ഇവൻ എത്ര കല്യാണം കഴിച്ചത് ഇവനെ പോലും അറിയില്ല, എന്തായാലും കുറച്ച് നാളിന് ശേഷം അവൻ ഇവിടെ നിന്ന് പോകും, അതുവരെ അവരിവിടെ നിന്നോട്ടെ എന്നൊക്കെ പറയുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മുടെ സരയും ഷാരിയും കൂടി വരുന്നുണ്ട്. ആഹാ, മനോഹറിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടോ, എപ്പോ വന്നു ചോദിക്കുമ്പോൾ ഞാനൊരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി വന്നതാണ് ആൻറ്റി, വജ്രത്തിന്റെയും പവിഴത്തിന്റെയൊക്കെ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട് പുതിയതായിട്ട്, അപ്പൊ അതിനെ ഞാനും മനോഹറും പാർട്ട്ണർഷിപ്പിലാണ്, ഞങ്ങളിപ്പോൾ ലേലത്തിന് ഡയമണ്ട് വജ്രമൊക്കെ എടുത്തിട്ട് വജ്രവും ഡയമണ്ടും പവിഴമൊക്കെ എടുത്തതിന് ശേഷം അത് ലേലത്തിൽ എടുത്തിട്ട് ഞങ്ങൾ വിൽക്കണ ഒരു പരിപാടി ഞങ്ങൾ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ അമ്പോ കൊള്ളാലോ എന്നൊക്കെ ഷാരി പറയുക കേട്ടോ. അതിനുശേഷം രാഹുലിനൊക്കെ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുവാണ്. എങ്കിൽ ഞങ്ങൾ മുകളിൽ പോയി ഡിസ്കസ് ചെയ്യട്ടെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് സനലും മനോഹറോട് മുകളിൽ പോവാണ്. രാഹുൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഷാരി പറഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയതാണ്, ഗൈനക്കോളജിസ്റ്റ്. അതെന്തിനാ എന്ന് നമ്മുടെ രാഹുൽ ചോദിക്കുമ്പോൾ നമ്മുടെ ഷാരി പറയുന്നുണ്ട്, അത് കൊള്ളാം, മോള് ഇങ്ങനെ നടന്നാൽ മതിയോ, അവർക്ക് വേണ്ടി കുഞ്ഞും കുടുംബമൊക്കെ ഉള്ളത്. കേട്ടോ മോളെ, നിന്റെ അച്ഛൻ ഇങ്ങനെ തന്നെയാ, നീ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അടുത്ത കുഞ്ഞുണ്ടാവണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായില്ലായിരുന്നു, അല്ലെങ്കിൽ നിനക്ക് കൂടപ്പിറപ്പുകൾ ഒന്നോ രണ്ടോ എന്തെങ്കിലും ഉണ്ടായാനേ എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എൻ്റെ ഷാരി, നിന്റെ അതായത് നിനക്ക് പറ്റത്തില്ല, നിന്റെ ബോഡി അത്രയ്ക്ക് വീക്ക് ആയത് കൊണ്ടിട്ടാണ് ഒരു കുഞ്ഞും അതിന് ഡോക്ടർ ഞാനും വന്ന് പറഞ്ഞത് പറയുമ്പോൾ പിന്നെ ഇപ്പം നിനക്കത് പറഞ്ഞാൽ മതിയല്ലോ. നമ്മുടെ ഷാരി ദേഷ്യപ്പെട്ട് അകത്ത് പോവാട്ടോ. ആ സമയത്ത് സരിയുടെ രാഹുൽ പറയുന്നുണ്ട്, മോളെ നിങ്ങൾക്ക് അമേരിക്ക പോയിട്ട് കുഞ്ഞും കാര്യങ്ങളൊക്കെ നോക്കിയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ സരിയു പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ, എനിക്ക് എന്തായാലും കുഞ്ഞ് വേണം, അതുകൊണ്ട് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു കഴിഞ്ഞു, ഇനി മനുവേട്ടൻ്റെ കൂടെ തന്നെ ഞാൻ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത് എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ സരിയും പോവാട്ടോ. കിരണിൻ്റെ വീട്ടിലാണെങ്കിൽ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. സേനയുടെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കും അവിടെ. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ കല്യാണി ആണെങ്കിൽ രൂപ അയക്കുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ കാണുന്ന രൂപ ഭയങ്കര സന്തോഷത്തിലാണ്. യാമിനി ചേച്ചി ചോദിക്കുന്നുണ്ട്, ആഹാ രൂപ മാഡം ഇതെന്താ കാണുന്നത്? ഓ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണോ? അതെ അതെ, കല്യാണിയും അതുപോലെ തന്നെ സോണിയും കൂടി നന്നായിട്ട് വീടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് അല്ലേ യാമിനി എന്ന് ചോദിക്കുമ്പോൾ യാമിനി പറയണ്ട്, അതിനെ മാഡം നോക്കിയത് വീട് അലങ്കരിച്ചതല്ലല്ലോ, മേഡം നോക്കിയത് സേനൻ സാറിനെ അല്ലേ എന്ന് യാമിനി പറയുമ്പോൾ, അതെ ഞാൻ എൻ്റെ ചന്ദ്രേട്ടനെ തന്നെയാണ് നോക്കിയത്, അതിന് നിനക്കെന്താ എന്നൊക്കെ രൂപ ചോദിക്കുക കേട്ടോ. അതിനുശേഷം അപ്പോഴേക്കും അവിടെ രാഹുൽ വരുന്നുണ്ട്. രാഹുൽ പറയുന്നുണ്ട്, ദേഷ്യം വരുവാ രൂപ എനിക്കെന്ന് പറയാണ്. എന്ത് പറ്റി എന്ത് പറ്റി ചേട്ടാന്ന് നമ്മുടെ രൂപ ചോദിക്കുമ്പോൾ വേറൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ സേനൻ വന്നതോടുകൂടി എൻ്റെ ജീവിതം താറുമാറായി. അയാൾ കാരണമാണ് കല്യാണി കിരണ കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ ആ രാജപ്പനെയോ ആരെങ്കിലും കല്യാണം കഴിച്ചിട്ട് അവൾ പോയാനായിരുന്നു, എൻ്റെ മോൾക്ക് കിരണ തന്നെ കിട്ടിയാനെന്ന് പറയുമ്പോൾ രൂപ ചോദിക്കുന്നുണ്ട്, അതെന്താ മനോഹർ നല്ല പയ്യനല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രൂപയുടെ മനസ്സിലുണ്ട് കേട്ടോ, എന്തോ ചേട്ടച്ചാർക്ക് പറ്റിയിട്ടുണ്ട്, എന്തോ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് രൂപക്ക് മനസ്സിലാവാണ്. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം, എനിക്ക് നിന്നോട് പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല ഞാൻ എന്നൊക്കെ രാഹുലും പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ സരയു നല്ല അടിപൊളി സാരിയെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് ഒരു ഫസ്റ്റ് നൈറ്റിന് വേണ്ടി വീണ്ടും റെഡി ആവാട്ടോ, ഒരു കുഞ്ഞിനെ വേണ്ടിയിട്ട്. നമ്മുടെ മനോഹറും അങ്ങനെ തന്നെയാണ്, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവർ റെഡിയായി നിൽക്കുവാണ്. അതായത് ലൈഫ് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം, ഒരു കുഞ്ഞിനെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന രീതിയിൽ ആ ഒരു, അതായത് അവരുടെ ഒരു ഫസ്റ്റ് നൈറ്റ് ആ ഒരു ഇത് ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.